ഹലോ, റംഷാദാണ്. ഈ ഒരു ചാനലിൽ കുറച്ച് മാസങ്ങളായി നമ്മൾ ലോങ് വീഡിയോസ് ചെയ്തിട്ട്, അങ്ങനെ ഞാനെന്ത് ചെയ്തു, ഒരു ലോങ് വീഡിയോ സെറ്റാക്കാന്നുള്ള മൈൻഡിൽ ഒരു വീഡിയോ എടുത്തതാണ്. ആ ഒരു വീഡിയോക്കാണെങ്കിൽ ലെങ്ത്ത് 20 മിനിറ്റ് ഉണ്ടായിരുന്നു. 20 മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ എടുത്താൽ ആരും കാണില്ല എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു വീഡിയോ വളരെ ഷോർട്ടാക്കിയിട്ട് ഒരു 4 മിനിറ്റിൻ്റെ വീഡിയോ ആക്കി എടുത്തിട്ടുണ്ട്. വീഡിയോയുടെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുടിയിൽ യൂസ് ചെയ്യുന്ന കണ്ടീഷണറിനെ കുറിച്ചിട്ടുള്ള ഒരു കണ്ടൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഏത് മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് കണ്ടീഷണർ മുടിയിൽ അപ്ലൈ ചെയ്യാറുള്ളത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ കണ്ടീഷണർ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഒരു ബെനിഫിറ്റ്സ്, മുടിക്കുണ്ടാകുന്ന ഒരു ബെനിഫിറ്റ്സ് എന്താണെന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വീഡിയോ കഴിയുന്നതും ഫുള്ളായിട്ട് നിങ്ങൾ കാണുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൊമൻറ്റും ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടാവും, ഈ ഒരു ലെവലായിരുന്നു രാവിലെ ഒരു ഫുട്ബോളൊക്കെ കളിച്ചു വന്നപ്പോൾ ഉണ്ടായിരുന്നുള്ള എൻ്റെ മുടിയുടെ അവസ്ഥ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, വളരെ ഡ്രൈ ആയിട്ടുണ്ട്. പൊടിയും കാര്യങ്ങളൊക്കെ കയറിയിട്ട് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുള്ള മുടിയാണ്. ആ ഒരു മുടി നമ്മൾ ഷാമ്പു ഒക്കെ തേച്ച് കണ്ടീഷണറൊക്കെ തേച്ച് ഈ ഫോട്ടോയിൽ കാണുന്ന അവസ്ഥയിലോട്ട് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്? 2 ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മുടെ മുടി എന്തായാലും ഡ്രൈ ആയിട്ട് വരും. നമ്മുടെ മുടിയിൽ ഓൾറെഡി ഒരു ഓയിലി ടൈപ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഈ ഒരു ഷാമ്പു അതുപോലെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഉണ്ടാവുന്ന പൊടിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ ഡ്രൈ ആവും. ആ ഡ്രൈനെസ് ഒഴിവാക്കി നല്ല രീതിയിൽ മുടി ഹെൽത്തി ആക്കി എടുക്കാൻ ഈ ഒരു കണ്ടീഷണറെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിലുണ്ടാവുന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് വരും. അതുപോലെ തന്നെ സോഫ്റ്റും ഉണ്ടാകും, സ്മൂത്തി ആയിരിക്കും മുടി. ഞാനിപ്പോൾ ഈ ഒരു മുടി വളർത്തി തുടങ്ങിയിട്ട് 3-3.5 വർഷമായിട്ട് ഞാൻ മുടി വളർത്തുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു 5 വർഷമായി. പക്ഷേ അതിൻ്റെ ഇടയിലൊന്ന് കട്ട് ചെയ്ത് ഇപ്പോൾ 3 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മുടി വളർത്തുന്നുണ്ട്. ആ ഒരു സമയത്തൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു കണ്ടീഷണർ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലാണ് ആളുകൾ കണ്ടീഷണർ ഉപയോഗിക്കുക. ചില ആളുകൾ കുളിക്കുന്ന സമയത്ത് തന്നെ കണ്ടീഷണർ ഉപയോഗിക്കും. പക്ഷേ ഞാൻ അങ്ങനെയല്ല ചെയ്യാറുള്ളത്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഈ ഒരു കണ്ടീഷണർ ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിതുവരെ കണ്ടീഷണറൊന്നും ഉപയോഗിക്കാത്ത ഒരാളാണെങ്കിൽ മുടി വളരെ ഹാർഡും അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടും ഫീൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങളൊരു മാസമെങ്കിലും നിങ്ങളെന്ത് ചെയ്യാം, ഒരു കണ്ടീഷണർ ഉപയോഗിച്ച് നോക്കുക. ഏത് കമ്പനിയുടെ ആവട്ടെ നല്ല കണ്ടീഷണർ ഉപയോഗിച്ച് നോക്കുക. ഞാൻ പ്രിഫർ ചെയ്യുന്നത് മാമാഎർത്തിന്റെ ഒനിയൻ കണ്ടീഷണറാണ്. ഏത് ടൈപ്പ് ഹെയറിനും അത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. അവസാനമായിട്ട് നമുക്ക് മുടിയുടെ ലെവൽ ഈ ഒരു റിസൾട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. കണ്ടീഷണറൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ഒരു ലെവലിലായിരിക്കും നമുക്ക് മുടിയുടെ അവസ്ഥ ഉണ്ടാവുന്നത്. ഈ ഒരു ടൈപ്പ് മുടിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ മറക്കാതെ തന്നെ നമ്മുടെ എല്ലാ വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ചാനലിൽ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കേരളത്തിൽ ഇത്രയും കേളി ഹെയർ ആയിട്ടുള്ള ഒരു വീഡിയോസ് ചെയ്യുന്ന ആളുകളുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. മുടിയെക്കുറിച്ചും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോസായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thanks, bye.